ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മല്ലിമുളകൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ വീട്ടിൽ വറുത്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കണ അതേ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യണമെന്നുള്ളതൊക്കെ നോക്കട്ടോ. അപ്പം ഞാൻ ഇത് കാണിക്കണം എന്താ വെച്ചിട്ടാ സവാളയാണ് കേട്ടോ. സവാള ഒന്ന് കട്ട് ചെയ്ത് കാണ്ട് നമുക്ക് ഈ ദോശ ചട്ടിയിൽ നിന്നൊക്കെ ദോശ കിട്ടാതിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദോശയൊക്കെ നല്ലപോലെ കിട്ടും കേട്ടോ. ഈ സവാള ഒന്നും കണ്ട് നടു കട്ട് ചെയ്ത് കാണ്ട് ആ നീരുണ്ടല്ലോ സവാളൻ്റെ, അത് ഉപയോഗിച്ചിട്ട് ചട്ടിയിലൊന്നും കണ്ട് വരുത്തിരിക്കുക. അപ്പോൾ ചട്ടിയിലൊന്ന് അടി പിടിക്കണുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ദോശ ചുടുമ്പോൾ കിട്ടാതിരിക്കണുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ ഇന്നലെ ചപ്പാത്തി ചുട്ടിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ചട്ടിയിൽ നിന്ന് കുറച്ചിങ്ങനെ അടി പിടിക്കണ പോലെ അങ്ങോട്ട് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് കേട്ടോ. അതുവരെ ഒരു കുഴപ്പമില്ലാത്ത ദിവസം നല്ലപോലെ ദോശ ചുട്ടിന്നാണ്. അപ്പോൾ ചട്ടി ഈ ചപ്പാത്തി ഇങ്ങനെ ചുട്ടപ്പോഴേ ചൂടൊക്കെ കയറിയപ്പോൾ പിന്നെ അങ്ങനെ ചട്ടി ഒന്നുകൊണ്ട് ഇതായതാണ്. അപ്പോൾ ഞാനൊന്ന് അങ്ങനെ ചെയ്തെടുത്തപ്പോൾ കണ്ടില്ല, അടിപൊളിയായിട്ട് തന്നെ ദോശ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ ചെയ്തത് ഇങ്ങനെ ഉള്ളി ഉരതിയിട്ടും പെട്ടെന്നുണ്ട് കിട്ടിയില്ല കേട്ടോ. ഒന്നും കണ്ട് ഒന്ന് നമ്മൾ മൂടി തുറന്നിട്ട് ഒരു കുറച്ച് നേരം ഒന്നും കണ്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം കണ്ട് എടുത്താൽ കിട്ടും. പിന്നെ നല്ല പോലെ ആയി കിട്ടിയിട്ട്. അപ്പോൾ അത്ര അങ്ങനെ ചെയ്തിട്ടും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കോഴിമുട്ടൊക്കെ മാവുക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദോശയൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഈ കുക്കറിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കറി വെച്ചിന്ന്. അപ്പോൾ കറി വെക്കുമ്പോൾ അത് തൂറ്റി പോകണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ച് കൊടുക്കട്ടോ. അപ്പം ഇനി ഇതാ മല്ലിമുളകും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ്. അപ്പോൾ ഏറെ ഇങ്ങനെ തന്നെയാട്ടോ ചെയ്യൽ. അപ്പോൾ ഈ പണീൻ്റെ ഇടയിൽ കൂടെ എല്ലാ പണിയും കൂടി നടക്കാത്ത കാരണം വറുത്ത് പൊടിക്കലൊക്കെ അപ്പോൾ കുറവാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണ് വറുത്ത് പൊടിക്കലുള്ളൂ മല്ലി മുളകും കൊടുന്നിട്ട്. അപ്പോൾ ഏറെ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ട് ചെയ്യുക. പിന്നെ ഒന്നാമത്തെ നമുക്ക് അടുപ്പ് ഒരു ശരിയില്ല, അവിടെ കുമ്പിട്ട് നിന്നിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഒക്കെ ഗ്യാസുമ്മ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ഇത് ഏറെ ഇങ്ങനെ മോളും കൂടെ ഉണ്ടാവും തീ കത്തിക്കുമ്പോൾ, അങ്ങനത്തൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഇത് വാങ്ങലാട്ടോ. അപ്പോൾ ഞാൻ ഈ മല്ലിയൊക്കെ മല്ലിപ്പൊടിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് വറുത്ത് പൊടിക്കണ അതേ രുചിയിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത് ഇതുപോലെ അടി കട്ടിയുള്ളൊരു നല്ലൊരു ചട്ടി എടുക്കുക കേട്ടോ. നല്ലൊരു ചട്ടി എന്ന് പറഞ്ഞാൽ പുതിയ പാത്രമല്ല കേട്ടോ. വറക്കാൻ എപ്പോഴും നമുക്ക് നോൺ സ്റ്റിക്ക് അല്ലാത്ത ഇതുപോലുള്ളൊക്കെ ചട്ടി എടുക്കുക നല്ലത്. അതിൽ ഞാൻ ആദ്യം ഇട്ടുകൊടുത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഉലുവേന് കേട്ടോ. അതൊന്ന് വറവായി വരുന്ന സമയത്ത് അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ല ഒന്ന് മൂപ്പായി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം അത് ചൂടാറിയതിന് ശേഷം കേട്ടോ അത് പൊടിച്ചെടുത്തിക്കണത്. നന്നായിട്ട് ചൂടാറണം, അതിൻ്റെ ശേഷമാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ആദ്യമൊക്കെ വറുത്ത് വെച്ചിട്ടുള്ള ചട്ടി ഉണ്ടല്ലോ, അത് തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ മല്ലിപ്പൊടി അതിക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ.
പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ചെറിയ തീയിലിട്ടുങ്ങാണ്ട് ഇളക്കി ഇളക്കിയിട്ടുങ്ങാണ്ട് വറവാക്കിയെടുക്കണം. അപ്പോൾ തീ കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ പൊടികളൊക്കെ കരിഞ്ഞ് പോവും ചെയ്യും. പിന്നെ ആ വറുത്ത ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ പൊടിക്കൊന്നും. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് നമ്മൾ മല്ലിയും മുളക് അങ്ങനത്തൊക്കെ പൊടിപ്പിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങണക്കാട്ടി നന്നാവും. എത്ര ആയാലും നമ്മൾക്ക് നല്ല കഴുകി വൃത്തിയാക്കി വറുത്തിട്ടൊക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ നല്ല ഉഷാറാവും. അപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടിൻ്റെ സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. നല്ല മഴ ഉണ്ടാവുമ്പോൾ പിന്നെ അതുപോലെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്ന പാടന്നെ കറിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഈ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതേ ഒരു ഇതേ ഉണ്ടാവുള്ളൂ, വല്ലാതെ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാതെ ഉണ്ടാക്കിയപ്പോൾ കറിക്കൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ചിക്കൻ കറിയിലാണെങ്കിലും ബീഫിലാണെങ്കിലും എന്തിൽ പൊടിയിട്ടാലും നമ്മൾ മസാലപ്പൊടി ഇട്ടാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് ഞാനിതാ വെച്ചിട്ടുണ്ട്. കരിഞ്ഞ് പോവൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല വറവായിട്ട് അതിൻ്റെ സ്മെല്ലും കണ്ട് വരുന്ന സമയത്താണ് തീയൊക്കെ ഒന്ന് ഓഫാക്കേണ്ടത്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഒരു പഴയ പാത്രമാണ്, ഏതാണ് വറുത്തെടുക്കാൻ പറ്റിയ പാത്രത്തിലാണ് ചെയ്യേണ്ടത്. തീ കുറച്ചിട്ടിട്ടാണേനും ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ആ പുറ വറുത്ത് പൊടിച്ചത് അതിലിട്ടുങ്ങാണ്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചൂടാക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ ചൂടാറിയതിൻ്റെ ശേഷമാണ് പാത്രത്തേക്ക് ഇടുന്നത്. പിന്നെ അത് കാണിക്കണത് നമുക്ക് മീൻ കിട്ടിയിരിക്കണത് ഏട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ട കഷ്ണം മുറിച്ചിക്കാണ്ട് തന്നെയാണ് കടയിൽ നിന്ന് കൊടുന്നിരുന്നത്. അപ്പോൾ ഈ ഏട്ടാന്ന് പറഞ്ഞ മീൻ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവിടെ കാക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കട്ട പോകാൻ വേണ്ടിയിട്ട് തന്നെ വെള്ളത്തിലിടണക്കാട്ടി നല്ലത് നമുക്ക് ഈ ക ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരമായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചതായിരുന്നു. അതിൽ കല്ലുപ്പ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കവറിൽ കല്ലുപ്പ് ഇട്ട് വെച്ചപ്പോൾ കണ്ടില്ല, എല്ലാ കഷ്ണങ്ങളും പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടി വിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മീനൊക്കെ ഒന്ന് കണ്ട് ചീഞ്ഞ പോലെ ആവും ചെയ്യും, മീനിൻ്റെ ഒക്കെ കേടുവരും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുക, കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറായി കിട്ടും. ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇടുന്നതൊന്നും കാണിച്ചിട്ടില്ല, അപ്പോൾ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ ഉപ്പിട്ടുകാണ്ടാണ് ഇത് തിരുമ്മിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള വഴുവഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഉപ്പിട്ടിട്ട് ഇങ്ങോട്ട് തിരുമ്മിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ മുകളിലത്തെ വഴുവഴുപ്പൊക്കെ കൊണ്ട് പോയി കിട്ടുക. പിന്നെ നമുക്ക് എന്ത് മീനാണെങ്കിലും അതിൻ്റെ ഉളുമ്പും അതിൻ്റെ ഒക്കെ ഇതൊക്കെ പോയി കിട്ടാനൊക്കെ വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് അതുപോലെ വിനാഗിരി ചേർത്തുകാണ്ട് നല്ലോണം തിരുമ്മി കഴുകിയെടുക്കണം ഏത് മീനാണെങ്കിലും കേട്ടോ. അപ്പോൾ മീനിലൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോയി കിട്ടാൻ നല്ലതാണ്. മീനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, പഴയ മീനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉപ്പിട്ടുകാണ്ട് നല്ല തിരുമ്മി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ അത് കഴുകിയെടുത്തത്. അപ്പോൾ കണ്ടില്ലേ മീനിൻ്റെ ഒക്കെ ഇപ്പം നിറം. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള വഴുവഴുപ്പൊക്കെ പോയിട്ട് നല്ല വൃത്തിയായി കിട്ടിയില്ല. അപ്പോൾ അതുപോലെ മീനൊക്കെ ഇനി കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.